ഹലോ, അപ്പോൾ ദാ ഇന്നൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഓടുപെര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വാടക വീടായിരുന്നു. ഇന്നലെ അവിടുത്തെ വാടകക്കാർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇന്ന് അമ്മ അലക്കൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേനും ആ ഒരു മേൽക്കൂരയുടെ ഭാഗത്തായിട്ട് ചെറിയൊരു കിളിക്കൂട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഓടിച്ചെന്ന് നോക്കുകയാണ്. അങ്ങനെ ദേ അടുത്ത് കാണാനുള്ള ആ ഒരു മോഹം കൊണ്ട് തന്നെ ഞാൻ വേഗം ഗേറ്റ് തുറന്ന് അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. ഇത് പഴയൊരു ഓട് വീടാണ് കേട്ടോ. മാത്രമല്ല ആദ്യമായിട്ടിട്ട് വീടിനകത്ത് ഇങ്ങനെ ചെറിയ കിളിക്കൂടൊക്കെ കാണാൻ തന്നെ ഞാൻ ചെന്ന പാടെ അതിന്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ ദാ ഒരു ആണിയുടെ ബലത്തിൽ ഇങ്ങനെ എന്താ പറയുക, തുണികളൊക്കെ ഇടാനായിട്ട് കയറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആ ഒരു താങ്ങിലായിട്ട് കിളി കൂട് കൂട്ടിയേക്കുന്നത് തന്നെ. ഒരു കുഞ്ഞുണ്ടായിരുന്നു അതിനകത്ത്. അധിക ദിവസം പ്രായമില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ വേഗം പോയി ഉണ്ണിക്കുട്ടനെ എടുത്തോണ്ട് കാണിച്ച ആൾക്കത് കണ്ടപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായിട്ട്. അതിനകത്തൊരു കിളിക്കുഞ്ഞുണ്ട്. അപ്പോൾ ഇതാ ഇത്ര ഉള്ളൂട്ട് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.